ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ പഴംപൊരിയാണ്.
കുഞ്ഞാഞ്ചു, നമുക്കിന്ന് പഴംപൊരി ഉണ്ടാക്കാം അല്ലേ?
ആ,
പഴംപൊരി
പഴംപൊരിയും ബീഫും.
ബീഫും അല്ലേ?
ആ
നമുക്ക് എന്നാ പിന്നെ അതിന്റെ ഇതിലോട്ട് പോകാം അല്ലേ?
ആ
അപ്പൊ നമുക്ക് ആദ്യം മൈദ എടുക്കാം. ആവശ്യത്തിന് മൈദ എടുക്കാം. റവ, പിന്നെ നമുക്കൊരു മധുരം ആവശ്യത്തിന് നമുക്ക് ചേർക്കാം, പഞ്ചസാര ചേർക്കാം. ഇഷ്ടപ്പെടുന്നവർക്ക് അതിനനുസരിച്ച് മധുരം ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഉപ്പ് ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ അപ്പക്കാരം, അതുപോലെ തന്നെ ഫുഡ് കളർ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. പിന്നെ അതെല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്ന വരുകയില്ല, എന്നാലും കുറച്ച് ആവശ്യത്തിന് കുറച്ച് ചേർക്കുക. അപ്പൊ ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. പിന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞോ?
ആ
നോക്കട്ടെ. ആ, ഏകദേശം ദോശമാവിന്റെ രൂപത്തിൽ പഴംപൊരിക്ക് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഏകദേശം അതേപോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 15 മിനിറ്റ് ഇത് മൂടി വെക്കാം. നമുക്കിനി ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടാവട്ടെ, അതുപോലെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യത്തെ പഴംപൊരി ഇടാം. കുഞ്ഞാഞ്ചു പഴം ഇടുമല്ലേ? അപ്പൊ നമുക്ക് പഴംപൊരി മറിച്ചിടാം. ഓയ്, നല്ല അടിപൊളി പഴംപൊരി കേട്ടോ. ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പൊ നമുക്കത് എടുക്കാം. ഞാൻ ചെറിയ പഴമായിട്ടാണ് മുറിച്ചത്. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം. കുഞ്ഞാഞ്ചു, നമ്മുടെ പഴംപൊരി റെഡിയായല്ലേ?
ആ ആ
ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? കഴിക്കാം.
കഴിക്കാം.
ബീഫും കൂട്ടി.
കഴിക്കാം.
ഓക്കേ.
ആ
എന്നാ പരിപാടി?
ആ, പഴംപൊരിയും ബീഫും കഴിക്കാം.
കഴിക്കുവാണ്. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ.
കഴിക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എണ്ണക്കടിയാണ് പഴംപൊരി. അപ്പൊ അതിന്റെ കൂടെ നല്ല ബീഫും നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലേ ഞാൻ ചെയ്തു? അപ്പൊ എല്ലാവരും എന്നാ പറയണ്ടേ?
ലൈക്കും കമന്റും ചെയ്യണേ.